ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് കമ്മൽ കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കമ്മൽസൊക്കെയാണ് ഇടാറുള്ളത്. അപ്പോൾ ഒരുപാട് പേരെ ചോദിക്കണു, എത്ര കമ്മലുണ്ട് ശരിക്കും, ഒരുപാട് കമ്മലുണ്ടോ, ഒരു ലോഡ് കമ്മലുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതൊന്നും ഇപ്പോൾ വാങ്ങിയതല്ല കേട്ടോ, കുറേ ആയിട്ട്, മീൻസ് എനിക്ക് തോന്നുന്നു പത്ത് വർഷം പതിനൊന്ന് വർഷം പഴക്കമുള്ള കമ്മലുകൾ വരെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എപ്പോഴും അത് സൂക്ഷിച്ചെടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ ഒരു വട്ടം ഇട്ട് അങ്ങനെ ഉപയോഗിച്ച് എവിടെയെങ്കിലും ഇടുക അങ്ങനെയല്ല, എല്ലാം ബോക്സ് ബോക്സ് ആയിട്ടാണ് വെക്കാറ്. അപ്പോൾ ഇതാണ് എൻ്റെ കമ്മൽ കളക്ഷൻ്റെ ബോക്സ്. ഇതിൽ നിറച്ച് കമ്മലിങ്ങനെ സ്റ്റോർ ചെയ്തൊക്കെ അല്ലേ, ഇതിലൊപ്പടി ബോക്സുകളാണ് കണ്ടോ, ഇങ്ങനെ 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 ബോക്സുകളാ, ഓരോ ബോക്സുകളിലാക്കിയിട്ടാണ് വെച്ചിരിക്കണത്. കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, പോവും. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വേറെ വേറെ ബോക്സിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണ് എപ്പോഴും നല്ലത്. പിന്നെ മാത്രമല്ല, ഇപ്പം മീഷോയിലൊക്കെ കണ്ടു ഞാനിങ്ങനെ ഓർഗനൈസറൊക്കെ മാതിരി അത് വാങ്ങണമെന്ന് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ബോക്സിലാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ എടുക്കാൻ എളുപ്പമാണ്. മറ്റേത് ആ ഓർഗനൈസർ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇതിൽ കൊള്ളണമെന്നില്ല. ഇത് ഇങ്ങനെ മീഷോന്ന് തന്നെ വാങ്ങിയിട്ടുള്ളതാ, തട്ട് തട്ടായിട്ട് ഉള്ളൊരു ഓർഗനൈസർ തന്നെയാണ് ഈ സംഭവം. ഇതിൻ്റെ വീഡിയോ അല്ലെ ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, ലിങ്കും കൊടുക്കാട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യണമെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ ഓൾറെഡി ഞാൻ റിവ്യൂ മുന്നേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. സോ ഇനി വീണ്ടും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്താണെങ്കിലും അതിൻ്റെ ലിങ്ക് ഫോട്ടോയും ഞാനിവിടെ കൊടുക്കാം, എന്താ സംഭവം എന്ന് മനസ്സിലാവാൻ. അപ്പോൾ അതിലാണ് ഞാൻ എൻ്റെ കമ്മലുകൾ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ കമ്മലുകളായിട്ട് എണ്ണാം, കാണാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകമായിട്ട് എടുക്കുന്നത് കേട്ടോ. എനിക്കും അറിയില്ല, ഞാനിങ്ങനെ വാങ്ങുന്നു വെക്കുന്നു എന്നല്ലാതെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി പ്ലസ് കമ്മലുകൾ എന്തായാലും ഉണ്ടാവുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതിൽ പൊട്ടിയതും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പഴയ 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 പഴയതാ. ഇതെന്തുകൊണ്ടാണ് കളയാത്ത ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും ഒരു സാധനം കളയില്ല. ഞാൻ പിന്നെ അത് എന്തെങ്കിലുമൊക്കെ ഉപയോഗം വരുമായിരിക്കും എന്നൊക്കെ വെച്ചിട്ട് എടുത്തു വെക്കും. ഇതൊക്കെ പൊട്ടി ദ്രവിച്ച് പൊട്ടിയിട്ടുള്ള കമ്മലുകളാണേ. കണ്ടോ, ഇവിടെയൊക്കെ ഇതൊന്നിനും പറ്റില്ല ഇനി, ഇത് കളയണെടുത്തിട്ട് അങ്ങനെ ദ്രവിച്ചിരിക്കണോ, അങ്ങനെ പൊട്ടിപ്പോന്നിരിക്കുക ദ്രവിച്ചിട്ട്. ഇതൊക്കെ ദ്രവിച്ചതാ, ഇതൊന്നും കമ്മലുകളായിട്ട് കൂട്ടണ്ട. കണ്ടോ, ഇതൊക്കെ ഒരു കമ്മലുകളുടെ ബാക്കിയാണേ. ഇത് ഇത് ഇതിന്റെ ബാക്കി, ഇത് പൊട്ടി, ഈ സാധനം പൊട്ടി. അപ്പൊ പിന്നെ മറ്റേത് ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോ വെറുതെ ഇങ്ങനെയൊക്കെ വെക്കാനോ, അല്ലെങ്കിൽ ശിവന് കൃഷ്ണനൊക്കെ ആക്കുമ്പോ ജസ്റ്റ് എവിടെയെങ്കിലൊക്കെ അലങ്കാരങ്ങൾക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാലോ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടോ ഓരോന്ന്. ഇതൊക്കെ അങ്ങനത്തെ സാധനങ്ങളാണ്, ഇതൊന്നും കൗണ്ട് ചെയ്യണ്ട, ഇതൊക്കെ പഴയ പൊട്ടിയ സാധനങ്ങളാണേ. അങ്ങനെ ഇപ്പൊ ഞാൻ ഈ കമ്മലിട്ടിരിക്കുന്നത് അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് വർഷം ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഏകദേശം കളർ കുഞ്ഞിതായിട്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പുറത്തേക്കൊക്കെ ഇടാറുണ്ട്. വാങ്ങി അത്രയും ഷൈനിങ്ങിൽ നിൽക്കുന്നില്ല അങ്ങനെ. അപ്പൊ ഇതാണ് ഫസ്റ്റ്, ഇത് തന്നെ നിങ്ങൾ ഫസ്റ്റായിട്ട് കൺസിഡർ ചെയ്തോളൂ. ഫസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ എഴുതി വെക്കായിരിക്കും നല്ലത് അല്ലേ. ഇനി നമുക്ക് ഏതൊന്ന് തുടങ്ങണം എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ ബോക്സ് ഒന്ന് തുടങ്ങാം. മാറ്റി വെക്കട്ടെ, ഈ ബോക്സ് ഒന്ന് തുടങ്ങാം.
അയ്യോ, ഇതിലും ഇങ്ങനെ കുറേ ചിലപ്പോൾ കവറ് ചിലപ്പോൾ അങ്ങനെ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിക്കാം, വേഗം വേഗം പറഞ്ഞു പോട്ടോ, എനിക്കിങ്ങനെ കുറേ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയാനറിയില്ല. ഇത് ഒരു ബ്ലാക്ക് കമ്മല. ഇത് ഇത് എപ്പോഴാണ് വാങ്ങിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, കുറേ ആയിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല ഭംഗിയുള്ള കമ്മലാട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതാ. സോ ഇതിന് ലിങ്ക് ഒന്നും ഇല്ല കേട്ടോ, ഓൺലൈനല്ല. ആകെ എൻ്റെ അടുത്ത് നിന്ന് ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ളത് രണ്ട് ജിമിക്കിയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ബാക്കിയെല്ലാം ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പൂരപ്പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ മിക്കവാറും അങ്ങനെയാണ് വാങ്ങാറുള്ളത്, പൂരപ്പറമ്പുകളിൽ നിന്നൊക്കെയാണ്. കടയിൽ പോയിട്ട് വാങ്ങൽ കുറവാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുന്നത് ഒക്കെയാണ് മെയിനായിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. ഇത് ഇതാണ് ഇത് ഈ കമ്മല്. ഇത് ഗുജറാത്തിൽ ഉള്ളപ്പോൾ വാങ്ങിയതാ. ഞാൻ വാങ്ങിയതല്ല, അരുണേട്ടൻ എനിക്ക് വാങ്ങി തന്നാട്ടോ, ഗിഫ്റ്റ് വാങ്ങി തന്നതാണ്. സംഭവം അത്ര വിലയൊന്നും ഇല്ല കേട്ടോ. അവിടുന്ന് എത്ര പത്ത് രൂപ ഇരുപത് രൂപയോ അങ്ങനെ എന്തോ കൊണ്ട് വാങ്ങിയതാ. അവിടെ ഭയങ്കര റേറ്റ് കുറവാണ്. അങ്ങനെ എന്തോ വാങ്ങിയിട്ടുള്ളതാണ് ആള്. ആ മുപ്പത് രൂപ മാക്സിമം പോയി കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ. പിന്നെന്താ പറയുക, ആള് തന്നതായതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രഷ്യസ് ആണ്. ഒരു സിൽവർ കളറിൽ വന്നിട്ട് ചെറുതായിട്ടൊരു കളറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഗുജറാത്ത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ അഞ്ച് വർഷം മുമ്പേ ഗുജറാത്തിലുണ്ടായിരുന്നേ. അതിനു മുന്നേ ആറ് ആറ് വർഷമായിട്ടുണ്ടാവും എന്തായാലും ഇത്. ഇങ്ങനെ ഒരു കമ്മല് ഇത് എന്നാ വാങ്ങിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴാ തോന്നുന്നു. കാരണം ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ഈ സാധനം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാരണം എനിക്കത് എപ്പോഴാ വാങ്ങിയെന്നുള്ളത് എനിക്കറിയില്ല. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് ആ സമയത്ത് കേട്ടോ. ഇങ്ങനെ ഒരു കമ്മല്, കോമൺ ആയിട്ടുള്ളൊരു കമ്മല, ഗോൾഡൻ ഷെയ്ഡാണ്. ഇപ്പോഴും ഇടാം, കളറൊന്നും അങ്ങനെ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. ഇങ്ങനൊരു കമ്മല് കേട്ടോ. അതായത് ഈ കമ്മൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊരു വട്ടം മാതിരിയാവും, അങ്ങനെ പകുതിയുള്ളൂ. ഇത് ഗുജറാത്തിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ആറ് വർഷം എന്തായാലും പഴക്കമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് നാൽപ്പതോ എത്ര രൂപ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ ഈ കമ്മൽ. ഇത് പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഇട്ടിട്ടേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. വളരെ റയറായിട്ടെന്തോ എനിക്കത് വാങ്ങുമ്പോൾ ഓക്കെ ആയിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഇത് എന്തത് പകുതിയുള്ളൊരു കമ്മൽ മാതിരി എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല സംഭവം. ഇനിയൊക്കെ ലൈവിലൊക്കെ ഇടാം കേട്ടോ. ഇത് ഇതൊരു സിൽവർ കളറിൽ വന്നിട്ടുള്ളതാണ്. ഇത് എനിക്ക് ആറ് വർഷം മിനിമം ആയിട്ടുണ്ടാവും. മിനിമം കേട്ടോ, മിനിമം. മാക്സിമം എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല ഇത് എപ്പോഴാണ് വാങ്ങിയത്. ആറ് വർഷം എന്തായാലും ആയിട്ടുണ്ട്. ചില ഇൻസിഡൻസ് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. ഈ കമ്മലിട്ടിട്ട് നമുക്കൊരു കോംപ്ലിമെന്റ് കിട്ടിയ ദിവസം, അല്ലെങ്കിൽ മീൻസ് ആരെങ്കിലും ചോദിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഓർമ്മകൾ ഉണ്ടാവുമല്ലോ ഓരോ കമ്മലുകളിലും. അത് വെച്ചിട്ടാട്ടോ ഞാൻ പഴക്കം പറയുന്നത്, വർഷം ഇത്ര വർഷം എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇത്രയൊക്കെ വർഷമുള്ള കമ്മലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ എല്ലാം എടുത്തു വെക്കുന്ന ഒരാളാണ്. എന്ത് സാധനമാണെങ്കിലും ഇങ്ങനെ പഴയതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വലിച്ചെറിയാറില്ല. അപ്പോൾ അത് സൂക്ഷിക്കുന്ന ഒരു ഇതുപോലെ ഇരിക്കുമല്ലോ എല്ലാം. അപ്പം ഇത് കുറച്ചൊന്ന് കളർ മങ്ങിയിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇടണുള്ളൂ.
ഉണ്ടോ? ഇത് അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവുള്ളൂ ഇങ്ങനൊരു കമ്മൽ. ഇതും നല്ല ഭംഗിയാണ് കാണാൻ. ഇതന്നെയാണ് ഇതിൻ്റെ കളർ കേട്ടോ. ഗോൾഡൻ കളറല്ല, ഒരു ഒരു മെഹന്തി ഷെയ്ഡ് ഉണ്ടാവില്ലേ, ബ്ലാക്കും ഗോൾഡനും ഒക്കെ മിക്സ് ആയിട്ട് ആ ഒരു കളർ തന്നെയാണ് ഇത്. കളർ പോയിട്ടുള്ളതല്ല ഇത്. ഇതേ ഇങ്ങനൊരു ബ്ലൂ കമ്മൽ, ജിമിക്കി. എനിക്ക് ജിമിക്കി ഭയങ്കര ഇഷ്ടമാണ്. ജുംക്ക ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ജുംക്ക. പക്ഷെ ഞാൻ ജുംക്കയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകുന്നില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു ജുംക്ക കണ്ട് ആ ഓക്കെ ഇതൊരു അറുപത് രൂപയ്ക്ക് ഓക്കെയാണ്, മീൻസ് അപ്പം പ്രൈസിന് ഓക്കെയാണ് തോന്നിയാൽ മാത്രം ഞാൻ എന്ത് സാധനവും, കമ്മലെന്ന് മാത്രമല്ല എന്ത് സാധനവും വാങ്ങുള്ളൂ. കൂടുതൽ ഇങ്ങനെ ഓർണമെന്റ്സ് ഐറ്റംസിൽ കമ്മലുകളാണ് ഇഷ്ടം. അത് പ്രൈസ് നോക്കിയിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടാലും പ്രൈസ് എനിക്ക് ഓക്കെ അല്ല തോന്നി കഴിഞ്ഞാൽ ഞാൻ വാങ്ങില്ല കേട്ടോ. ഞാൻ കുറച്ചധികം പിശുക്കിയാണ്, അതാണ് വേറെ കാര്യം. ഇതെനിക്ക് അമ്മ ഗിഫ്റ്റ് തന്ന കേട്ടോ. എൻ്റെ അമ്മ അവിടെ ആറ്റൂർ അമ്മ ഗിഫ്റ്റ് തന്നാണേ പിറന്നാളിന്. ഒരു പിറന്നാളിന് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവും എന്താണെങ്കിലും. അങ്ങനെ നല്ല രസമുണ്ട് അല്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ബ്ലൂ കളറാണേ. ഇത് ഗീതു ചേച്ചി ഗിഫ്റ്റ് തന്നായിരുന്നു. ഇത് സംഭവം നല്ല കമ്മലായിരുന്നു, പക്ഷെ ഇത് പൊട്ടി, ദ്രവിച്ച് പൊട്ടുക എന്ന് പറയില്ലേ, അങ്ങനെ പൊട്ടി, ഒന്നും ചെയ്യാൻ പറ്റണില്ല. കണ്ടോ, നല്ല കമ്മലായിരുന്നു, ഇട്ടിട്ടേ ഇല്ലേ ഞാൻ. അതെൻ്റെ വിഷമയ്ക്ക് ഭയങ്കര വിഷമമായി. ഇട്ടിട്ടേ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ടാവും. ഇത് അത്ര ആയിട്ടില്ല തന്നിട്ട്, ഒരു വർഷം എന്തോ ആയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായി പറഞ്ഞു, ഭയങ്കര വിഷമമായി. ദേ ഇത് ഓക്കെയാണ്, ഈ കമ്മലിനൊരു പ്രശ്നവുമില്ല. ഇത് പക്ഷെ പൊട്ടി. ഇത് എന്തേലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇവിടെ കണ്ടോ കണ്ടോ ഇവിടെ അങ്ങനെ ദ്രവിച്ച് പോയതാ. എന്തേലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ ആയിട്ട് വെക്കാൻ പറ്റും. എന്തേലൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ വിഷമാണ് എന്തേലൊക്കെ ഇങ്ങനെ നാശാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദേ നെക്സ്റ്റ് ബോക്സ് വേഗം കാണിക്കാട്ടോ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നൊന്നും തീരില്ല. ഇതൊരു പിങ്ക് കമ്മൽ, ഇതിപ്പോൾ ഞാൻ അടുത്തിട്ടിട്ടുണ്ടായിരുന്നു ലൈവിൽ തന്നെ. ഇത് ഇതും ഗീതു ചേച്ചി ഗിഫ്റ്റ് തന്ന കേട്ടോ. എനിക്ക് ജിമിക്കികൾ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് കുഞ്ഞൊരു ജിമിക്കിയാ. ഗീതു ചേച്ചി എനിക്ക് കുറേ കമ്മലുകൾ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഇതും എനിക്ക് ഗീതു ചേച്ചി ഗിഫ്റ്റ് തന്നതാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കമ്മല്. നമ്മൾ ഈ പണ്ട് ഭരതനാട്യത്തിനും അല്ലെങ്കിൽ ഇപ്പോൾ ഡാൻസിന് മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ തിരുവാതിര കളിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒപ്പന ഇതിനൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനത്തെ കമ്മലാ പറയുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇപ്പോഴും ഇടാറുണ്ട് കേട്ടോ. അമ്പലത്തേക്കൊക്കെ ട്രഡീഷണൽ നമ്മൾ ഇതിട്ടാൽ മാത്രം മതി, ഭയങ്കര ട്രഡീഷണൽ ലുക്കാണ്, നല്ല രസമാണ്. ഇതും ഗീതു ചേച്ചി ഗിഫ്റ്റ് തന്നതാ. ഇതൊക്കെ ഓർമ്മയില്ല കേട്ടോ ഈ കമ്മൽ എവിടുന്ന് വന്നതാന്ന്, ഞാൻ വാങ്ങിയതല്ല. എനിക്ക് തോന്നുന്നു ശ്രുതിയുടെ മേമയുടെ മോളുടെ തോന്നുന്നു കേട്ടോ ഇത്. ഞാൻ വാങ്ങിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. പഴക്കം ഒരുപാടുണ്ടാവും. അപ്പോൾ ഒരു മിനിമം ഒരു എട്ട് എട്ട് വർഷം എന്തായാലും ഉണ്ടാവുമായിരിക്കും. ഇതങ്ങനെ ഉപയോഗിച്ചിട്ടുമില്ല കേട്ടോ. ഒരു പച്ച കുഞ്ഞു ജിമിക്കി, കുഞ്ഞു ജിമിക്കി അത്. ഇത് അത്ര ആയിട്ടില്ല വാങ്ങിയിട്ട്. ഇത് പടുത്ത് വാങ്ങിയിട്ടുള്ളൊരു കമ്മല, ഒരു ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ.
ഇത് ഗീത ചേച്ചി തന്നത് തന്നെയാണ്, ഇപ്രാവശ്യം വരുമ്പോൾ തന്നതാ. ഇത് ഞാൻ ഇട്ടിട്ട് തന്നെ ഇല്ല, ഒന്നിനും ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിട്ട് കഴിഞ്ഞാൽ കാണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടേ, മീൻസ് ഒന്നിൻ്റെയും കൂടെ അങ്ങനെ പെയർ ചെയ്യാൻ പറ്റില്ല. വെറും ബ്ലാക്ക് ആണത്. എന്താ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സൂം ചെയ്യാൻ പറ്റില്ല മറ്റേ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട്. ഓക്കെ, കൊട്ടട്ടെ, ഞാൻ ലാസ്റ്റ് എണ്ണം പറയേ. അപ്പൊ എണ്ണിയും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയമില്ല. ഇതും ഗുജറാത്തിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഒരു ആറ് വർഷം എന്തായാലും പഴക്കമുണ്ട്. വിലയൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും നൂറ് രൂപയുടെ താഴെ. ഞാൻ മിക്കവാറും മുപ്പത് രൂപ നാൽപ്പത് രൂപ മാക്സിമം അങ്ങനെ എടുക്കാറുള്ളൂ. ഇനി കാണിക്കാൻ പോകുന്നത് കുറ കുറ കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ തന്നെ പിന്നെ എന്നൊക്കെ വിചാരിക്കും, പക്ഷെ സത്യമാണ് ഗൈസ്. ഞാൻ അതിൻ്റെ പ്രൂഫ് വേണമെങ്കിൽ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ, ഫോട്ടോസിലൂടെ. ഈ കമ്മല് ഈ കമ്മല് ഇതിൻ്റെ ഒരു മോഡൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവല്ലോ, പഴയ പഴയ മോഡലാണ്, പഴയ കമ്മലാണ്. എക്സാക്റ്റ് ഒരു കണക്ക് പറയുകയാണെങ്കിൽ പത്ത് പതിനൊന്ന് വർഷം പഴക്കമുണ്ട്. എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് വാങ്ങിയിട്ടുള്ള കമ്മലാ അത്. അത് വാങ്ങാനുണ്ടായ സാഹചര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഞാൻ പർച്ചേസ് ചെയ്തു കല്യാണ സമയത്ത്. അത് പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, തിരിച്ചു കൊടുക്കേണ്ടി വന്നു. തിരിച്ചു കൊടുക്കേണ്ടി വന്നപ്പോൾ ആ പൈസ അവർക്ക് തിരിച്ചു തരില്ലല്ലോ. അപ്പോൾ അവരെന്തെങ്കിലും അവിടെ നിന്ന് വാങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ ഒരു ലോഡ് കമ്മലുകളാണ് വാങ്ങിയത് ആ സമയത്ത്. ആ കമ്മലിൽ സെറ്റിൽ പെട്ടതാണിത്. ഇതൊക്കെ ഇപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ ഇപ്പോഴത്തെ മോഡലൊന്നല്ല, പണ്ടത്തെ കളക്ഷനാണ്. ഞാൻ ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് നമുക്കിപ്പോൾ എന്താ പുറത്തേക്കൊന്നും പോകുമ്പോൾ അധികം യൂസേജ് വരുന്നില്ല. എന്നാലും നല്ല കണ്ടോ കല്ലൊക്കെ എന്തൊരു ഷൈനിങ്ങാന്നറിയോ, കളറൊന്നും പോയിട്ടില്ല, നല്ല ഫിനിഷിങ്ങിലായിരിക്കണത്. ഇത് പിന്നെ ഇതിൻ്റെ കൂടെ ഏതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എവിടെ നിന്നാവും, വേറെ വേറെ ബോക്സുകളിലുണ്ടാവും ഇത് രണ്ടും. അപ്പം അത്രയും പത്ത് വർഷം പത്ത് പതിനൊന്ന് വർഷം എന്തായാലും ഇതിന് പഴക്കമുണ്ട് കേട്ടോ. ഇതൊരു കമ്മല്. ഇത് എനിക്ക് തോന്നുന്നു ഏട്ടൻ ഒരു പ്രാവശ്യം ബ്രസീലിൽ പോയിട്ടുണ്ടായിരുന്നു ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അവിടുന്ന് വരുമ്പോൾ വാങ്ങിക്കൊടുന്ന കമ്മലാണിത്. എൻ്റെ ഏട്ടൻ കേട്ടോ, എൻ്റെ ബ്രദറ്. അത് എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു പന്ത്രണ്ട് വർഷം പഴക്കമുണ്ടാവും. ആൾ അപ്പോഴാണ് പോയിട്ടുള്ളത്. എൻ്റെ ഒരു ഊഹത്തിൽ പറയാണ് കേട്ടോ ഞാൻ വർഷങ്ങൾ. എന്തായാലും ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ അതിനും കൂടുതലേ വർഷങ്ങൾ പഴക്കമുണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അത് ആണ് നെക്സ്റ്റ്. ആക്ച്വലി ഈ കമ്മൽ ഇങ്ങനെയല്ല കേട്ടോ, ഇതൊരു ഗോൾഡൻ പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മലാ, ഗോൾഡൻ ഷെയ്ഡിൽ. അതിൻ്റെ കളർ പോയപ്പോൾ ബുദ്ധിമതിയായി ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ കളറ് ഇങ്ങനെ ഇത് കിട്ടുമല്ലോ, സ്റ്റിക്കർ മാതിരി, സ്റ്റിക്കർ അല്ല ഈ സംഭവം കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല നിങ്ങൾ. ഈ ഗ്ലിറ്റർ പേപ്പർ കിട്ടും ഒട്ടിക്കണത്, പശ ബാക്കിലുണ്ടാവും, അത് ചീന്തിയെടുത്ത് നമുക്ക് ഒട്ടിക്കാം. ഈ ഡി ഐ വൈ മാതിരി ആക്ടിവിറ്റീസൊക്കെ ചെയ്യണവരൊക്കെ വാങ്ങണതാ, ഞാൻ അങ്ങനത്തെയൊക്കെ വാങ്ങാറുണ്ട്. ആ സംഭവമാണിത്. ആ അത് ഞാനിവിടെ ഗ്ലൂ മറ്റേ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു ഈ കമ്മലില്. ഇപ്പം എന്തായി, കമ്മല് കളറ് പോവാത്ത മാതിരിയായില്ലേ?
കണ്ടാ മനസ്സിലായി നിങ്ങൾക്ക്? ഇത് ഗോൾഡൻ പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മലാണ്. അതിന്റെ കളർ പോയി കണ്ടോ, അതുണ്ടോ ഇവിടെയൊക്കെ കളർ പോയി. അപ്പൊ ഞാൻ ഇവിടെ ഒരു ബ്ലൂ പേപ്പർ വെച്ചിട്ട്, ബ്ലൂ ഇങ്ങനെ ഗ്ലിറ്റർ ആയിട്ടുള്ള ഒരു പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചതാണ്. അത്രയും പെർഫെക്ഷനാണ്. ഞാൻ ഞാൻ തന്നെ ചെയ്തുകൊണ്ട് പറയല്ല. ഓക്കെ, അതാണ് നെക്സ്റ്റ്. ഇനി അടുത്തതുണ്ടല്ലോ, അവൾക്ക് പോലും ഓർമ്മയുണ്ടാവില്ല കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നത്, അത് സജ്ജന, പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഗിഫ്റ്റ് തന്നതാ. ഇതിൻ്റെ താഴത്തൊരു ഒരു മണിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പർപ്പിൾ കളർ മണിയും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ പറിച്ച് കളഞ്ഞു, എനിക്കിഷ്ടമായില്ല. അതിനുശേഷം ഇത് ഞാൻ ഇടാറുണ്ട്, ഇപ്പോഴും ഇടാറുണ്ട് കേട്ടോ. അവൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ വീഡിയോ എന്തായാലും അവൾക്ക് അയച്ചു കൊടുക്കണം. അത്രയും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പ്ലസ് ടുവിൽ തന്ന ഗിഫ്റ്റ് അത്. ഇത് വേറൊരു കമ്മൽ. ഇത് എന്തിനാ വാങ്ങിയെന്ന് പോലും എനിക്കറിയാത്തൊരു കമ്മൽ. അഞ്ച് രൂപ കമ്മലുകൾ കടയുണ്ടായിരുന്നു അവിടെ, എൻ്റെ വീടിൻ്റെ അവിടെ, വീടിൻ്റെ അവിടെ അല്ല സോറി കോളേജിൻ്റെ അവിടെ, അവിടുന്ന് വാങ്ങിയതാട്ടോ. ഞാൻ ഇങ്ങനത്തെ സ്റ്റെഡൊന്നും ഇടില്ല. പക്ഷെ അഞ്ച് രൂപ കമ്മൽ എന്ന് കണ്ടപ്പോൾ ഒരു പൂതിക്ക് വാങ്ങിയെന്ന് മാത്രം. എന്നിട്ട് ഇട്ടിട്ട് ഞാൻ ഇട്ടിട്ടേ ഇല്ല ഈ സാധനം, ഇതുവരെ ഇട്ടിട്ടില്ല. ഇവിടെ അമ്മയ്ക്ക് എങ്ങാനും കൊടുക്കണം. അമ്മ സ്റ്റെഡൊക്കെ ഇടാറുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടാവും തോന്നുന്നു. നോക്കട്ടെ, കണ്ടോ ബന്ധമില്ലാതെ കിടക്കുന്നുണ്ട്. ഈ ഒരു കമ്മൽ മാത്രമേ ഇവിടെ ഇതിലുള്ളൂ. ഇതിന്റെ വേറെ എവിടെ എന്തോ എവിടെയോ ഉണ്ട്. അത് ഏത് ബോക്സിലാന്ന് നമുക്ക് തപ്പാം. ഇതാണ് ആ കമ്മൽ. ഇതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ശബരിമലയിൽ നിന്ന് എങ്ങാനും ചേട്ടന്മാർ വന്ന് വരുമ്പോൾ വാങ്ങിക്കൊടുന്നതാ തോന്നുന്നു. എപ്പോഴാന്ന് എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ മാലയാണിത് കണ്ടോ. ഇതാണ് അതിൻ്റെ മാല. മാലയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരില്ലേ, അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ. സെറ്റ് ആയിട്ട് മാലയും കമ്മലും സെറ്റായിരുന്നേ. അപ്പൊ ഇതിന്റെ ഒരു ഭാ ഒരു ഒരു കമ്മല് കാണാല്ലേ, കമ്മല് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇടാറുണ്ട്. ഇതിന്റെ ഒരു ഒരു കഷ്ണം എവിടെയെന്നുള്ളത് വേറെ ബോക്സുകളിൽ ഉണ്ടാവുന്നു. ഒരു തുടർക്കഥയാവുമല്ലോ, അത് കുറേ ഉണ്ട്. അതാണ് ഞാൻ പിന്നെ ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വിചാരിച്ചത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തീരില്ല, അത്രമാത്രം ഉണ്ട്. ദേ ഇതൊരു ജുംക്ക, പഴയതാണ്, വളരെ പഴയതാ. ഇതടുത്ത കമ്മല്. ഇതെനിക്ക് തോന്നുന്നു അന്ന് നേരത്തെ ഏട്ടൻ്റെ കല്യാണത്തിന്റെ സെറ്റിന്റെ കൂടെ വാങ്ങിന്ന് പറഞ്ഞില്ലേ, അതിൽ ഒരെണ്ണമാണ് തോന്നുന്നു. എനിക്ക് ഉറപ്പില്ല കേട്ടോ, ഓർമ്മയില്ല എനിക്ക്. അതാണാവാനാണ് സോറി അതാവാനാണ് ചാൻസ്. കാരണം ഇങ്ങനത്തെ ഒന്നും ഞാൻ പൂരപ്പറമ്പുകളിൽ നിന്ന് വാങ്ങിയിട്ടില്ല, കടകളിൽ നിന്ന് വാങ്ങുന്നത് വളരെ ചുരുക്കമാണ് ഇനി. അങ്ങനെ പിന്നെ ഇങ്ങനൊരു കമ്മല്, ഇതെനിക്കൊരു ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ.
ഈ കമ്മൽ എനിക്ക് ആക്ച്വലി എൻ്റെ എഴുത്തിമ്മയാണ് കേട്ടോ തരുന്നത്. ഞാനിതിൽ ചേച്ചി എന്നാണ് പറഞ്ഞത്. ചേച്ചി തന്നത് വേറൊരു കമ്മലായിരുന്നു, അത് ഇപ്പം ഇല്ല കയ്യിൽ. ഇത് എഴുത്തിയമ്മ വാങ്ങി തന്നതാണ് ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ആ ടൈമിൽ കേട്ടോ.
ഇതിൻ്റെ ഒരു പച്ച കമ്മലുണ്ടായിരുന്നു, പക്ഷെ പച്ച കമ്മലത്തെ ഫുള്ള് കല്ല് പോയി. അങ്ങനെ ഞാനത് കളഞ്ഞു. ഇങ്ങനെ കല്ലുകൾ ഫുള്ള് ഉണ്ടായിരുന്നു പച്ച കമ്മല്. ഇതിലുണ്ടോ നോക്കട്ടോ, നോക്കാം നമുക്ക്. ഇതിലുണ്ട് കേട്ടോ ഏട്ടൻ്റെ കല്യാണത്തിന് വാങ്ങിയ കമ്മലുകളുടെ ബാക്കി ഇതിലുണ്ട്. ദേ ഏട്ടൻ്റെ കല്യാണത്തിന് വാങ്ങിയ കമ്മലുകളുടെ ബാക്കിയാണത്. ഞാൻ പറഞ്ഞില്ലേ കുറേ കമ്മൽ വാങ്ങിയെന്ന്, അതിലത്തെ ബാക്കിയാണത്. ഇതൊരു പിങ്ക് കമ്മല്, പക്ഷെ ഇതിന്റെ കല്ലൊക്കെ പോയിട്ടോ. നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇടാം എന്നല്ലാതെ, അതായത് പെട്ടെന്ന് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണില്ലല്ലോ. എന്നാലും കാണുന്നുണ്ട്, കല്ലൊക്കെ പോയി കണ്ടോ. എന്നാലും ഞാൻ എടുത്തു വെച്ചതാ.
എന്തേലൊക്കെ ഉപയോഗം മീൻസ് എപ്പോഴെങ്കിലൊക്കെ ആവശ്യങ്ങൾ വന്നാലോ വെച്ചിട്ട്. ഒരു കമ്മല് ഇത് ഞാൻ വാങ്ങിയിട്ട് ഇട്ടിട്ട് തന്നെ ഇല്ല എൻ്റെ ഓർമ്മയിൽ. അത് പൊട്ടിയിട്ടുമുണ്ട്, ബാക്കിലത്തെ കല്ല് കാല് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ അതേ കമ്മല്, ഇതും ഏട്ടന്റെ കല്യാണത്തിന്റെയാണ് കേട്ടോ. പക്ഷെ ഇത് എൻ്റെ മാലയുടെ അല്ല, ഇത് മേമയുടെ മോളുടെ മാലയുടെയാണ്. അവള് പിന്നെ ഇങ്ങനത്തെ ഒന്നും ഇടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എടുത്തു കൊടുന്നതാണ് കേട്ടോ. ഞാൻ ഇടാറുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതെ, അടുത്ത കമ്മല് ഇത് ഞങ്ങൾ പാലക്കാട് എം ബി എക്ക് പഠിക്കുന്ന സമയത്ത് കൽപ്പാത്തി രഥോത്സവത്തിന്റെ അവിടെ നിന്ന് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് വാങ്ങിക്കൊടുന്ന് തന്നതാണ്. ഇത് കഴിഞ്ഞ വർഷം ഓണത്തിന് ഇവിടെ ഇവരുടെ ഡ്രസ് കോഡ് ഉണ്ട്, അതിനു വേണ്ടി അതിന് മാച്ചായിട്ട് വാങ്ങിയതാട്ടോ ഒരു ജുംക്ക. ഇതൊരു കമ്മല്, ഇതിന്റെ ഇങ്ങനെ ഞാത്തുണ്ട്, അത് ഞാൻ വേറൊരു കമ്മലേക്ക് എടുത്ത് ഇട്ടേക്കാണ്. ഇത് ഞാൻ ഇടാറുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഞാൻ ഡിഗ്രിക്കും പഠിക്കണതിന് മുമ്പ് പ്ലസ് ടുവിനൊക്കെ വാങ്ങിയതാ തോന്നുന്നു. പ്ലസ് ടു ആ ടൈമിലൊക്കെ വാങ്ങിയിട്ടുള്ളതാ, ആ പഴക്കമുണ്ട്. ഇത് തന്നെയാണ് ഇതിന്റെ കളർ, ഒരു മഞ്ഞ കളർ ഒരു ഷെയ്ഡാണ് ഉണ്ടായിരുന്നത്. പൂരപ്പറമ്പെന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ടൈം എനിക്ക് ഓർമ്മയില്ല, ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു രണ്ട് വർഷം മൂന്ന് വർഷം പഴക്കമുണ്ടാവും. ഈ കമ്മൽ എനിക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ് എം ബി എക്ക് പഠിക്കുമ്പോൾ. അവൾക്കും ഇത് ഓർമ്മയുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല, ഗിഫ്റ്റ് തന്നതായിരുന്നു. ഇങ്ങനൊരു കമ്മല്, ഇതിൻ്റെയും ഇങ്ങനെ കൊളുത്താം, അത് ഞാൻ വേറൊരു കമ്മലേക്ക് ഊരിയിട്ടിരിക്കുക. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടാറുണ്ട്. സിമ്പിൾ ഒരു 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 മുട്ട് കണ്ടോ. നെക്സ്റ്റ് ഈ വർഷത്തെ കമ്മലാണ്. പുതിയൊരു കമ്മൽ നിങ്ങൾ കണ്ടു. ഈ വർഷം ഓണത്തിന് വാങ്ങിയ കമ്മല, ഡ്രസ്സിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യത്തെ ഇവരുടെ യൂണിഫോം ഡ്രസ്സിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ കമ്മലാണ്. കണ്ടോ, സ്റ്റാർ കമ്മൽ. ഇത് ഡിഗ്രിക്ക്, ഇതും എൻ്റെ ഏട്ടൻ ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്നതാണേ. ആ സമയത്ത് ഇട്ടിട്ട് എത്ര പേരാന്നറിയോ ചോദിച്ചിരിക്കണേ, ടീച്ചേഴ്സ് വരെ എൻ്റെ കമ്മല് ഇത് എവിടുന്നാ, നല്ല രസമുണ്ടല്ലോ കാണാൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു കാണാൻ. സ്റ്റാർ ആയിരുന്നു, സ്റ്റാർ. ഞാനും കണ്ടോ, നല്ല രസമില്ലേ കാണാൻ അങ്ങനെ ഒരു കമ്മല്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഈ കമ്മലിന്റെ കാലൊടിഞ്ഞു ഗൈസ്. അയ്യോ കാലൊടിഞ്ഞു. കാല് വേണമെങ്കിൽ വെക്കാം അങ്ങനെ കേട്ടോ. പക്ഷെ നല്ല രസം ഇപ്പോഴും. എന്താ അതിന്റെ ഫിനിഷിങ് ഇതിൽ കാണാനില്ല അല്ലേ, നല്ല ഫിനിഷിങ്. അവിടുന്ന് ഒരു കല്ല് പോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആ കുളത്ത് വെച്ചിട്ട് ഇടുന്ന കമ്മലുകളാ. കുളത്ത് ഊരി വെച്ചേക്ക, കുളത്ത് വേറെ ഏതെങ്കിലും കമ്മലുകളുടെ കൂടെ ഉണ്ടാവും. കുളത്ത് വെച്ചിട്ടിടുന്ന കമ്മലുകളാണ് ഇതൊക്കെ. അയ്യോ, ഇതൊക്കെ അഞ്ചു രൂപ കമ്മലുകളാണ് കേട്ടോ. കമ്മലുണ്ട്, ഇതിന്റെ ബാക്കി കാണാല്ലേ, വേറെ ഏതെങ്കിലും ബോക്സിലുണ്ടാവും. ഫുള്ള് കല്ലുകൾ പോയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വേറെ അൽക്കുലത്തെ പണികൾ വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന തോന്നുന്നു. ഇത് ഇങ്ങനെ ഒരു കമ്മല്. ഇതെനിക്ക് എം ബി എക്ക് പഠിക്കുന്ന സമയത്ത്, അയ്യോ ഓരോന്നൊക്കെ പറഞ്ഞു പോണു, ദ്രവിച്ചിട്ട്. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എം ബി എക്ക് പഠിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഹൗസ് ഓണറുടെ മോള് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിറന്നാളിന്, എൻ്റെ പിറന്നാളിന് ഗിഫ്റ്റ് തന്നതാണ്. അങ്ങനെ തീരെ കനമില്ല, പേപ്പറിന് പോലും ഇതിനൊക്കെ കനുണ്ടാവും. അങ്ങനെ ഒരു കനമില്ല കേട്ടോ. അത് ദ്രവിച്ച് പൊട്ടിയിരിക്കണം കേട്ടോ. ഈ കമ്മല് പൊട്ടിയിരിക്കണു ആക്ച്വലി. കണ്ടോ, അത് ഇവിടെയൊക്കെ ദ്രവിച്ച് ദ്രവിച്ച് പോയിരിക്കണു.
ഇത് നമുക്ക് വേറെ ഇതിൽ ഹാങ്ങിങ്സിലിടാം, സെറ്റാക്കാം. അതായത് ഹാങ്ങിങ്സ് മാത്രമായിട്ടേ നമുക്കിടാം. മുകളിലത്തെ ദ്രവിച്ചതാണ്ടോ, രണ്ടും പോണു രണ്ടും പോണു. കമ്മൽ ഒരു പ്രാവശ്യം എന്തോ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതും ഗീതു ചേച്ചി വാങ്ങി തന്നതാണ്. നല്ല ഭംഗിയുള്ള കമ്മലാട്ടോ. ഈ മയിൽപ്പീലിയുടെ ഒരു ഒരു സംഭവമൊക്കെ ആയിട്ട് ഞാൻ റിച്ച് ഇടാ കമ്മലിന്റെ കാര്യത്തില്. ഇതൊരു റെഡ് കമ്മൽ. ഇതും ഗീതു ചേച്ചി വാങ്ങിയിട്ടുള്ള കമ്മലാണ്. ഗീതു ചേച്ചി ഒരുപാട് കമ്മലുകൾ വാങ്ങി തന്നിട്ടുണ്ട്. മീഷോന്ന് വാങ്ങിയിട്ടുള്ള കമ്മൽ എന്ന് പറഞ്ഞത് ഇതും ഇതിന്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് മീഷോന്ന് വാങ്ങിയിട്ടുള്ള കമ്മല. സൂപ്പർ കമ്മലാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയണം, അത്രയും ഫിനിഷിംഗ് ആണ്. അധികം യൂസ് ചെയ്തിട്ടില്ല ഞാൻ, അത് കാരണം കൊണ്ട് തന്നെ നല്ല നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇടാൻ തുടങ്ങിയത്. കണ്ടോ, ഇത് ഇതാണ് അതിന്റെ കൂടെ ഉണ്ടായിരുന്ന വേറെ കമ്മൽ കേട്ടോ. കോംബോ അല്ല കേട്ടോ, ഇത് വേറെ വേറെയാണ്. മീൻസ് അതിന്റെ കൂടെ വാങ്ങിയിട്ടുള്ള ഇത് കുറച്ച് കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്, കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കാരണം ഇത് വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആ ഒരു നാല് വർഷമായിട്ടുണ്ടാവും. ഇവിടെ ഉണ്ടോ, ഇവിടെയൊക്കെ കളർ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു പച്ച കളർ പിടിച്ചിട്ടുണ്ട്, അത്രയും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മള് അഴിച്ചു കഴിഞ്ഞാൽ നന്നായി തുടച്ച് വേർപ്പൊക്കെ മാറ്റിയിട്ട് തന്നെ എടുത്ത് വെക്കണത്. പക്ഷെ ഒരു പരിധി ഉണ്ടല്ലോ എല്ലാത്തിനും. അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗണപതിയുടെതൊക്കെ ആയിട്ടാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്, അത്രയും ഫിനിഷിങ്ങാ. മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഞാൻ ഇത് എങ്ങാനും നാശായി ഇടാൻ പറ്റില്ല എന്ന അവസ്ഥ വന്നാൽ ഇത് വീണ്ടും ഞാൻ റീപർച്ചേസ് ചെയ്യും, അത്രയും ഭംഗിയുണ്ട്. ഇത് പിന്നെ എനിക്കുള്ളതല്ല, ഇത് ഗീതു ചേച്ചിക്ക് അമ്മ വാങ്ങിയിട്ടുള്ളതാ. എനിക്ക് അമ്മ വാങ്ങിയ കമ്മലിന്റെ കൂടെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അത് ഗീതു ചേച്ചി വന്ന കൊടുക്കാനുള്ളതാണ്. സോ ഇത് ഞാൻ എണ്ണത്തിൽ കൂട്ടുന്നില്ല. ഇനിയിപ്പോ രണ്ടെണ്ണം കാണിക്കാനുള്ളത് ലൈവ് ഇപ്പൊ അടുത്ത് കണ്ടവര് കണ്ടിട്ടുണ്ടാവും. ലൈ അമ്മേ അയ്യോ പൊട്ടിയാ ലൈവായിട്ടുള്ള അൺബോക്സിങ്. ഇതിപ്പോ ഇപ്പോ ഒരു രണ്ടു ദിവസം മുന്നേ അമ്മ അമ്മ ഇവിടുത്തെ അമ്മ വാങ്ങി തന്നതാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? അമ്മ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പൊ അവിടുന്ന് വരുമ്പോ വാങ്ങി തന്നതാണേ. ഇത് ഇന്നലെ ഞാൻ വാങ്ങിയത്. എനിക്കൊരു കടയിലൊരു ഒരു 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 ചെറിയ വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് എനിക്ക് കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ. കണ്ടോ ഇത് ഇതെന്റെ എൻഗേജ്മെന്റിന്റെ മാലയും കമ്മലും ഇല്ലേ, അതിന്റെ സെറ്റാണ് കേട്ടോ ഇത്. എൻഗേജ്മെന്റ്, അതായത് ഒരു ആറ് വർഷം മുന്നേ. ഇത് ഞാൻ ഇപ്രാവശ്യം ഓണത്തിന് വാങ്ങിയത്. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, എന്തിനാ വാങ്ങിയെന്ന് തന്നെ എനിക്കറിയില്ല. ഒരു ഓണത്തിന് വാങ്ങിയത്, അതായത് ആ കമ്മൽ ഇടാൻ പറ്റിയില്ലെങ്കിൽ ഈ കമ്മൽ ഇടാന്ന് വെച്ചിട്ട് വാങ്ങിയതാ. പക്ഷേ ഒന്നിൻ്റെയും കൂടെ ഇട്ടിട്ടില്ല, ഒന്നിൻ്റെയും കൂടെ അങ്ങോട്ട് സെറ്റ് ആവണില്ല, ഒരു ഭംഗി അങ്ങോട്ട് വരുന്നില്ല. കമ്മൽ നല്ല ഭംഗിയുണ്ട്, പക്ഷെ എൻ്റെ മുഖത്തേക്ക് എന്തോ ഒരു അത്ര ഭംഗി വരുന്നില്ല. ഇതാണ് അമ്മ വാങ്ങിയിട്ടുള്ള വേറൊരു കമ്മൽ കേട്ടോ, ഇവിടുത്തെ അമ്മ. നല്ല രസാട്ടോ കാണാൻ. എനിക്ക് ഈ ജിമിക്കികൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ലാസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചാട്ടോ. അപ്പൊ കൂടു അയ്യോ കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാമല്ലോ. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ, എൻ്റെ ചേച്ചി, എൻ്റെ നാട്ടുകാരിയായിട്ടുള്ള ഷാജിദ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആള് ഗിഫ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നതല്ല, സത്യം പറയല്ല, എനിക്ക് ജിമിക്കികൾ പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ഇങ്ങനത്തെ ബ്ലാക്കിലൊക്കെ വരുമ്പോൾ black combination, black golden combination എനിക്ക് ഒരെണ്ണേ ഉള്ളൂ. അത് കുറച്ചൊരു ഹെവി മാതിരി തോന്നുന്ന, അതൊരു സിമ്പിളാണ്, എന്നാൽ നല്ല രസമാണ് കാണാൻ എന്ന് പറയുന്നത്. അങ്ങനെ അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറുടെ ഗിഫ്റ്റാണ് കേട്ടോ അത്. ഷാജിദ ചേച്ചി, thank you so much for your gift. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ അതങ്ങനെ ഇപ്പൊ ഒരുവിധം എല്ലാം കഴിഞ്ഞു. ഇനി ഇത് ഇത് വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാ. പക്ഷെ ഇത് ഞാൻ ഇടില്ല ഇടില്ല പറഞ്ഞു എനിക്ക് തോന്നണില്ല. ഇപ്പൊ അടുത്തൊന്നും ഇങ്ങനത്തെ ഇത്രയും ഹെവി ഞാൻ ഇടാറില്ല. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് തന്നെ പറഞ്ഞു, അവള് വേറെ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോളൂ, അപമാനിച്ചതല്ല കേട്ടോ, എൻ്റെ അത്രയും ക്ലോസ് ഫ്രണ്ടാണ്. സോ എനിക്കെന്തും പറയാം. അപ്പൊ അത്രയും ക്ലോസ് ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടി ഞാൻ ഇങ്ങനത്തെ ഇടില്ല, കാരണം ഇത് ഭയങ്കര ഹെവിയാ, ഭയങ്കര ഹെവി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെവിയാ. അപ്പോ അവൾക്ക് തന്നെ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാൻ ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട്, ഇടണവർക്ക് കൊടുത്തൂടെ, വെറുതെ നമ്മൾ കയ്യിൽ വെച്ച് നാശാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവള് വേറെ ഏതൊരു കസിനോ ആരോ ഉണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതങ്ങനെ പോവാതിരിക്കണ കമ്മലാണേ. പിന്നെ ആളത് മറന്നു തോന്നുന്നു, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു കേട്ടോ. ഇപ്പൊ ഞാൻ നോക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇത് ഞാൻ എൻ്റെ കല്യാണ ടൈമിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ഗോൾഡ് കമ്മൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഗോൾഡ് കുഞ്ഞു കമ്മലുകളാണ്, മീൻസ് സാരിയിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു കമ്മൽ കാണണ്ടേ, എന്നാലല്ലേ ലുക്ക് ഫിനിഷ് ആവുള്ളൂ. അങ്ങനെ വാങ്ങിയിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ അത്. പിന്നെ ഇട്ടിട്ടേ ഇല്ല എൻ്റെ അറിവിൽ, ഒരു കുഴപ്പമില്ല, അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അന്ന് എങ്ങനെയാണോ വാങ്ങിയത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹെവി ലുക്കൊക്കെ ആവുന്ന സമയത്ത് ജസ്റ്റ് ട്രൈ ചെയ്യാം. ഒരു ട്രഡീഷണൽ സാധാ ഒരു കമ്മലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നിലേക്ക് ഇട്ടിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ കളറേ ഇഷ്ടമല്ല, ഗോൾഡിൻ്റെ കളറേ എനിക്ക് മീൻസ് ഇങ്ങനെ ബ്രൈറ്റ് കളേഴ്സ് എനിക്കിഷ്ടമല്ല. ഞാൻ പിന്നെയും ഒരുപാട് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് പതിനൊന്ന് വർഷം, പത്ത് പതിനൊന്ന് വർഷം പഴക്കമുണ്ട്. നല്ല ഭംഗിയുള്ള കമ്മല. ഇത് ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല ഗൈസ്, തീർന്നു എന്ന് വിചാരിക്കരുത്. ഇനി ഒരു രണ്ട് കമ്മലും കൂടെ ഉള്ളൂ, കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ എൻ്റെ കയ്യില്, വളരെ കുറവാ. ഇതിനും കൂടുതലുള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇതേ ഇതെൻ്റെ അരുണേട്ടൻ, അല്ല അരുണേട്ടൻ അല്ലല്ലോ, ഇത് ഞാൻ വാങ്ങി തന്നെ, സോറി. അല്ല, ഇത് അരുണേട്ടൻ വാങ്ങി തന്നതാ, അരുണേട്ടൻ വാങ്ങി തന്നതാ. ഞങ്ങളുടെ ഇതിന് സേവ് the ഡേറ്റിന് ഇട്ടിട്ടുണ്ടായിരുന്ന കമ്മലാണേ, അരുണേട്ടൻ വാങ്ങി തന്നിട്ടുള്ളതാ. ഇതിൻ്റെ മാലയുണ്ട് കേട്ടോ, പിന്നൊന്നും ഇത് ഇട്ടിട്ടന്നില്ല, മാല ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് കാണിക്കുന്നു. കണ്ടോ, ഇതിൻ്റെ മാലയല്ല, ഇത് വേറെ മാല, ഇത് വേറെ കമ്മല്, അത് രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ടു എന്ന് മാത്രം. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ കമ്മലിൻ്റെ കാര്യം പറഞ്ഞേ, ചന്ദനമഴ മാല, അതിൻ്റെ ആ അതാണിത്. ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ആ ടൈമിൽ? കുറേ വർഷം പഴക്കമുണ്ട്, എപ്പോഴൊന്നും ഇടാൻ പറ്റില്ല. എടുത്തു വെച്ചു എന്ന് മാത്രം, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ എപ്പോഴെങ്കിലൊക്കെ വരുമല്ലോ എന്ന് വെച്ചിട്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കമ്മൽ കേട്ടോ, കഴിഞ്ഞ്. അയ്യോ ഞാൻ ക്ഷീണിച്ചു കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കമ്മൽ. ദേ ഇതെൻ്റെ റിസപ്ഷന് ഇവർ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ള കമ്മലാണേ, കല്യാണ റിസപ്ഷൻ. അയ്യോ എന്ത് പറ്റി? ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തട്ട് കുറയ്ക്കാം കേട്ടോ. ഇതിങ്ങനെ അഴിക്കാൻ പറ്റണതാ, നമുക്ക് അഴിക്കാൻ പറ്റല് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. കണ്ട, കുറേയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അന്നിട്ടു, പിന്നെ ആ ഡ്രസ്സ് ഇടുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. ആ ഡ്രസ്സ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയറായിട്ട് ഇടാറുള്ളൂ. അത്ര ഹെവി ഡ്രസ്സൊന്നുമല്ല, എന്നാലും അങ്ങനെ ഇടാറുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ടോട്ടൽ കമ്മൽ കളക്ഷൻ. കഴിഞ്ഞു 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 ഇനിയൊന്നുമില്ല. ടോട്ടൽ കമ്മൽ കളക്ഷൻസ് ഇത്രയാണ്. എനിക്ക് മാലകൾ അങ്ങനെ ഒരുപാടൊന്നുമില്ല. മാലകൾ ഇപ്പം എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ മാല, റിസപ്ഷൻ്റെ മാല, പിന്നെന്തായിരുന്നു ആ സേവ് the ഡേറ്റിൻ്റെ മാല, ഇങ്ങനെ തന്നെയുള്ളൂ. വേറെ മാലകളോ കാര്യങ്ങളൊന്നുമില്ല. കമ്മലുകൾ പക്ഷേ ഞാൻ റിച്ചാണ്. ഇതേ കണ്ടോ, ഇവിടെ നിരത്തി വെച്ചിരിക്കുക, എനിക്ക് ക്യാമറ തിരിക്കാൻ വയ്യ. നമുക്ക് എണ്ണം കൂടെ പറയാട്ടോ, എണ്ണി എടുത്തിട്ട് ഇനി അതും കൂടെ നിങ്ങൾ കേൾക്കണം. എണ്ണട്ടെ, നിങ്ങൾ വെക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, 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 അഞ്ച്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, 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 പതിനാറ്, പതിനേഴ്, ഏഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, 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 ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഒമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, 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 മുപ്പത്തിരണ്ട്, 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 മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയാറ്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തേഴ്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്, അയ്യോ, അമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, ആ, അമ്പത്തിനാല്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തിയേഴ്, അമ്പത്തിയേഴ്, ഇത് പൊട്ടിയതാ, ഇത് പൊട്ടിയതാ, അമ്പത്തിയേഴ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തെട്ട്, അമ്പത്തെട്ട്. ഇത് ഗീതു ചേച്ചിയുടെ പറഞ്ഞല്ലോ അമ്പത്തെട്ട്. ടോട്ടൽ അമ്പത്തി എട്ട് കമ്മലുകളുണ്ട് എനിക്ക്. ഞാനിപ്പോഴാണ് കേട്ടോ ഇതൊക്കെ എണ്ണണത്. എണ്ണാറൊന്നുമില്ല, എന്തിനാ എണ്ണിയിട്ട് ആവശ്യം എന്ന് വെച്ചിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇങ്ങനെ എത്ര കമ്മലുണ്ട്, ഒരുപാടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കും ഒരു ക്യൂരിയോസിറ്റി എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാനൊരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഉപകാരമില്ല, കണ്ടുകൊണ്ട് ജസ്റ്റ് കാണാം എത്ര കളക്ഷൻസ് ഉണ്ടെന്ന്. ഇത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഇത്രയും കമ്മലുകളുണ്ട്. എനിക്ക് കമ്മൽ ഭയങ്കര അഡിക്റ്റഡാണ്. മീൻസ് ഓവറായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യാറൊന്നുമില്ല പൈസ. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ വർഷങ്ങളായി യുഗയുഗാന്തരങ്ങളായിട്ട് പഴക്കമുള്ളതാണ്. പത്ത് വർഷം, അഞ്ച് വർഷം, എട്ട് വർഷം, അങ്ങനെ. അല്ലാതെ ഞാൻ പുറത്തിറങ്ങുമ്പോഴേക്കും ഞാൻ കമ്മൽ വാങ്ങുക അങ്ങനത്തെ ഒരാളേ അല്ല. അരുണേൻ്റെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും ഞാൻ കുറച്ചധികം എക്കണോമിസ്റ്റാണ്. അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പൈസ അങ്ങനെ അധികം ചിലവാക്കാറില്ല. എന്നാൽ ചിലവാക്കുമ്പോൾ കമ്മലിലേ ചിലവാക്കുള്ളൂ. അതും മാക്സിമം പോയി കഴിഞ്ഞാൽ മുപ്പത് രൂപ നാൽപ്പത് രൂപ കമ്മലുകൾ. അത്രയും നൂറ് രൂപയിലേക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അത് അത്രയും ഭംഗി ഉണ്ടാവണം, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റി ഉണ്ടാവണം. ഇപ്പം മീഷോന്ന് വാങ്ങിയിട്ടുള്ള കമ്മൽ എന്ന് പറഞ്ഞില്ലേ, അതൊരു ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ രൂപ വരുന്നുണ്ട് രണ്ട് കമ്മലില്ലേ. അത് ഒരെണ്ണം കേട്ടോ, ഒരെണ്ണത്തിന്റെ വിലയെ ഞാൻ പറഞ്ഞത്. ഇപ്പം എത്രയെന്ന് എനിക്കറിയില്ല, ഞാൻ വാങ്ങുമ്പോൾ അത്ര ഉണ്ടായിരുന്നു. അങ്ങനെ അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചിലവാക്കിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു കമ്മല്. അല്ലാതെ ഞാൻ ഇതുവരെ കമ്മലുകൾക്കൊന്നും അങ്ങനെ വലിയ റേറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. എത്ര ഇഷ്ടപ്പെട്ടാലും ഞാൻ അതിൻ്റെ ഒരു വാല്യൂ നോക്കും. ഇത്രയൊക്കെ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കും എല്ലാം. കമ്മലുകളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മനസ്സിലായോ, സൂക്ഷിച്ച് വെക്കണം. എന്നാലാണ് നമുക്ക് ഇത്രയും കമ്മൽ കളക്ഷൻ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒറ്റ അടിക്ക് വാങ്ങിയിട്ടുള്ളതല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അത്രേ ഉള്ളൂ. ഞാൻ എടുത്തു വെക്കട്ടെ ഇനി ഇതൊക്കെ. അയ്യോ എൻ്റെ ഒരു ദിവസം പോയി എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് കമ്മലുകൾക്ക് ബോക്സ് ഇല്ല, ഇനി അതിനുള്ള ബോക്സ് ഒക്കെ കണ്ടുപിടിക്കണം. അയ്യോ പോയി, ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ. ബോക്സ് കണ്ടുപിടിക്കണം. ബോക്സ് ഒക്കെ കണ്ടുപിടിച്ച് സെറ്റാക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ എടുക്കണം. അവരെല്ലാവർക്കും ടാറ്റാ. ഇതിൽ ഏത് കമ്മലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇത്രയും കാണിച്ചില്ലേ, എത്രയും ഞാൻ പറഞ്ഞ അമ്പത്താറോ ഇത്രയും ഞാൻ പറഞ്ഞ അത്രയും കമ്മലുകളിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. എന്താണെങ്കിലും ഇതൊക്കെയാണ് എൻ്റെ കളക്ഷൻസ്. നിങ്ങളുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്നൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് പറ. അറ്റ്ലീസ്റ്റ് ആണുങ്ങളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ വൈഫ്, ഭാര്യമാർക്കും അനിയത്തിമാർക്കും പെങ്ങന്മാർക്കൊക്കെ കമ്മലുകളൊക്കെ വാങ്ങിക്കൊടുക്കും. ഇതുപോലെ കമ്മൽ അഡിക്ഷനുള്ള എല്ലാവരും ഉണ്ടാവണമെന്നില്ല കേട്ടോ. എനിക്കങ്ങനെ അഡിക്ഷൻ എന്നൊന്നുമില്ല. വാങ്ങുമ്പോൾ ഞാൻ കമ്മലേ വാങ്ങുള്ളൂ. മാല, കമ്മല്, സോറി വള, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല അധികം. പിന്നെ പൊട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും അറിയാലോ, ഞാൻ അങ്ങനെ ഒരു പൊട്ട് മാത്രമേ വെക്കാറുള്ളൂ. ഇതാണ് എൻ്റെ കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി കൂടുതൽ ദീർഘിപ്പിച്ചത് ഒരു മണിക്കൂറാവും. ശരി എന്നാൽ bye bye bye, tata bye bye, see you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.